നമസ്കാരം, മിഴിയോരത്തിന്റെ സാരഥി എന്ന സെഗ്മെന്റിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് സാരഥിയിൽ സംസാരിക്കുന്ന ചർമ്മ സംരക്ഷണത്തിനെ കുറിച്ചാണ്. പ്രകൃതിദത്തമായ രീതിയിൽ എങ്ങനെ ചർമ്മം സംരക്ഷിക്കാമെന്നതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പൊ ഇന്ന് എൻ്റെ അതിഥിയായി എത്തിയിരിക്കുന്നത് ഓറ ആയുർവേദിക് ആൻഡ് യോഗ സെന്ററിലെ ചീഫ് കൺസൾട്ടന്റും മാനേജിംഗ് ഡയറക്ടറുമായ Dr.Dinesh Karthaയാണ്. നമസ്കാരം ഡോക്ടർ, മിഴിയോരത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ ടോപ്പിക് ചർമ്മ സംരക്ഷണമാണ്, പ്രകൃതിദത്തമായ രീതിയിൽ.
അതെ.
കഴിഞ്ഞ ദിവസം നമ്മളിതൊന്ന് തുടങ്ങി വെച്ചിരുന്നു, പക്ഷെ നമുക്ക് ഒരു വാസ്റ്റ് ടോപ്പിക് ആയത് കാരണവും നമുക്ക് കോളേഴ്സ് ഉള്ളത് കാരണവും നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം മുഖക്കുരുവിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്?
ഓക്കെ. ചർമ്മ സംരക്ഷണം പ്രകൃതിദത്തമായ രീതിയിൽ എങ്ങനെ നടത്താം എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തത്.
ആ
പറഞ്ഞ പോലെ തന്നെ കോളേഴ്സിൻ്റെ ആധിക്യം, അതേപോലെ തന്നെ സമയത്തിൻ്റെ അഭാവം, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് മുഴുമിപ്പിക്കാൻ സാധിച്ചില്ല.
സാധിച്ചില്ല.
അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്തത് മുഖക്കുരുവിനെ കുറിച്ചാണ്.
ആ
മുഖക്കുരു തടയാനായി നാം പാലിക്കേണ്ട മാർഗങ്ങളെന്ത്, എന്തെല്ലാം കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം ഭക്ഷണത്തിലും ജീവിതശൈലിയിലും, ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്തു. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. സാധാരണ ഈ ചർമ്മ സംരക്ഷണം എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്ക് ഡിസ്കഷനിലേക്ക് വരുമ്പോഴേക്കും എപ്പോഴും മനസ്സിലേക്ക് ആളുകൾക്ക് വരുന്നത് രണ്ടേ രണ്ട് കണ്ടീഷൻസാണ്, സോറിയാസിസും എക്സിമയും.
ഓക്കെ,
ഈ രണ്ട് പ്രശ്നങ്ങളുമല്ലാതെ ധാരാളം ചെറിയ ചെറിയ സ്കിൻ ഇഷ്യൂസ് ഒരാൾക്ക് അനു അനുഭവപ്പെടാം, അതുമല്ലെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
വരാറുണ്ട്.
ഏറ്റവും നല്ല ഉദാഹരണമാണ് അരിമ്പാറ. പലർക്കുമുള്ള സംശയമാണ്.
സംശയമാണ്.
മുഖക്കുരുവിനെ പോലെ തന്നെ അരിമ്പാറ, അതേപോലെ പാലുണ്ണി, ഇനി വേറെ ചിലർക്കാണെങ്കിൽ ചുണ്ട് വിണ്ട് കീറുക, അതേപോലെ തന്നെ ഈ അലോപേഷ്യ എന്ന് പറയും.
വിണ്ടു കയറുന്നത്.
അതായത് ഈ സ്കിന്നിൻ ഈ നമ്മളുടെ തലമുടിയിൽ വട്ടത്തിൽ ഇന്ദ്രലുപ്തം എന്നതെല്ലാം പറയുന്ന ഒരവസ്ഥ. അതായത് വട്ടത്തിൽ ചെറിയ ചെറിയ പുഴുക്കടി പോലെ ഇങ്ങനെ ഇത് പോവുക, മുടി പോകുന്ന ഒരവസ്ഥ.
ഓക്കെ.
ഇങ്ങനെ ധാരാളം രീതിയിൽ നമ്മളുടെ ത്വക്കിന് ഈ പറഞ്ഞ മേജറായിട്ടുള്ള സ്കിൻ ഡിസീസസ് അല്ലാതെ പാർശ്വവൽക്കരിക്കപ്പെട്ട് ഇരിക്കുന്ന, അതുമല്ലെങ്കിൽ അധികം ചർച്ച ചെയ്യപ്പെടാത്ത ധാരാളം, അതേപോലെ തന്നെ വെള്ളപ്പാണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള രോഗങ്ങൾ, മുഖത്തെ രോമ വളർച്ച, ഇങ്ങനെ പല ഇഷ്യൂസ് ഒരാൾക്ക് കോസ്മെറ്റിക്കായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഈ പറഞ്ഞ അമിത രോമ വളർച്ചയുടെയും മറ്റും പ്രശ്നം ഇന്ന് വളരെ സാധാരണമായിട്ട് കാണുന്നുണ്ട്.
മുഖത്ത് രോമ വളർച്ച.
അപ്പോൾ ഇങ്ങനെ ഒരു കൂട്ടം പ്രശ്നങ്ങൾ ഒരാൾക്ക് സ്കിന്നുമായി ബന്ധപ്പെട്ടതും അല്ലെങ്കിൽ നമ്മളുടെ ത്വക്കുമായി ബന്ധപ്പെട്ട് അനുഭവപ്പെടാം. എനിക്ക് തോന്നുന്നു നമുക്ക് ഇന്ന് ഈ കാര്യങ്ങൾ തന്നെ എടുത്ത് ചർച്ച ചെയ്യുന്നതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു.
സംസാരിക്കാം. അതെ അതെ, നമുക്കപ്പം ആദ്യം അരിമ്പാറയിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ?
അതെ, ഈ അരിമ്പാറ എന്ന് നമുക്ക് പറഞ്ഞാൽ നമുക്കറിയാം, പലരുടെയും ധാരണ ഇത് സ്കിന്നിൽ എന്തോ ഇങ്ങനെ ഒരു വളർച്ച വരുന്നു, അതിനെ പല രീതിയിൽ ആക്രമിച്ച് നിലംപരിശാക്കാൻ നോക്കുന്നവരുണ്ട്.
ഉണ്ട്.
ചിലരാണെങ്കിൽ അത് ചുരണ്ടി നോക്കും, വേറെ ചിലരാണെങ്കിൽ കുത്തി നോക്കും, ഇങ്ങനെ പല മാർഗങ്ങൾ പരീക്ഷിച്ച് പരാജയപ്പെടും. പക്ഷേ അരിമ്പാറ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ അത് സാധാരണമായിട്ട് കാണുന്നത് ബാക്കി ഭാഗങ്ങളിലേക്ക് ഇത് പരക്കുന്നു. അപ്പോൾ ഇത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇത് വെറുതെ ശരീരത്തിലെ സ്കിൻ അങ്ങോട്ട് കറുത്ത് വളരുകയല്ല ചെയ്യുന്നത്.
ഓക്കെ.
ഇതിൻ്റെ പിന്നിൽ ഒരു വൈറസ് ഉണ്ട്, എച്ച് പി വി എന്ന് പറഞ്ഞിട്ടൊരു വൈറസ് ഉണ്ട്.
ആ എച്ച് പി വി
അതെ, ഈ വൈറസിൻ്റെ ഇൻഫെക്ഷൻ അത് ഉണ്ടായാൽ തന്നെ എല്ലാവരിലും ഈ പറഞ്ഞ അരിമ്പാറ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ചിലരുടെ ശരീരം ഈ ഒരു ഹ്യൂമൻ പാപ്പിലോമ വൈറസിനോട് ഒരു പ്രത്യേക രീതിയിൽ പ്രതികരിക്കുന്നു.
ഇല്ല, ഓക്കെ.
കഷ്ടകാലത്തിന് ഇവരുടെ ശരീരത്തിൽ അരിമ്പാറ ഉണ്ടാകുന്നു.
അരിമ്പാറ വരുന്നു.
പക്ഷേ ഈ അരിമ്പാറയെ മാനേജ് ചെയ്യാനായിട്ട് പലരും ചെയ്യുന്നത് തെറ്റായ മാർഗങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ അതെ അതെ കരിച്ചു കളയാനും അതേപോലെ തന്നെ അത് മാന്തി നോക്കുക, അത് ചുരണ്ടി കളയാനായിട്ട് നോക്കുക, ബ്ലേഡ് വെച്ച് മുറിക്കുക.
എനിക്കൊന്ന് കരിച്ചു കളയുന്നൊക്കെ ശ്രമിക്കാറുണ്ടെന്ന് തോന്നുന്നല്ലേ? ഉം നോക്കാം. ഉം
പക്ഷെ ഇതെല്ലാം ചെയ്യുന്നത് ഈ വൈറൽ ഇൻഫെക്ഷൻ പരക്കാനായിട്ട്, സ്കിന്നിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് അരിമ്പാറ പരക്കാനായിട്ട്.
ആ കാരണമാവും.
കാരണം ഈ വൈറസ് ബാക്കിയുള്ള ഭാഗങ്ങളിൽ എത്തി എത്തിപ്പെടുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളിൽ അരിമ്പാറ രൂപപ്പെടാനായിട്ട് കാരണമാകും.
ഉം ആ
അതുകൊണ്ട് ഒരു കാരണവശാലും അരിമ്പാറയുണ്ടെങ്കിൽ അതിനെ ശാസ്ത്രീയമായ മാർഗങ്ങളിലൂടെ അല്ലാതെ നിങ്ങൾ ഒരിക്കലും അതിനെ കളയാനായിട്ട് ശ്രമിക്കാതിരിക്കുക. പ്രത്യേകിച്ച് അരിമ്പാറയ്ക്ക് ബ്ലീഡിംഗ് ഉണ്ടാക്കുക, അതുമല്ലെങ്കിൽ അത് ഈ പറഞ്ഞ രീതിയിൽ കട്ട് ചെയ്ത് കളയാനായിട്ട് ശ്രമിക്കുക, ഇതൊന്നും തന്നെ അതിന് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു മാർഗമല്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്ന് രണ്ട് ചെറിയ മാർഗങ്ങൾ നമ്മളുടെ നാട്ടിലെല്ലാം ഉള്ളവർക്കാണെങ്കിൽ ഇവിടെ എരിക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഉം ഉം
ഈ എരിക്കിൻ്റെ കറ സ്ഥിരമായിട്ട് ഈ അരിമ്പാറയിൽ ഒന്ന് പുരട്ടി കൊടുക്കുന്നത്, സ്ഥിരമായിട്ട് പുരട്ടി കൊടുക്കുന്നത് അത് പൊതുവെ ഈ അരിമ്പാറയെ ചുക്കിക്കളയാനായിട്ട് സഹായകമായിട്ടാണ് കാണുന്നത്.
ആ അതങ്ങനെ ചുങ്ങിയ ശേഷം അതങ്ങ് പോകും പോകും.
അത് അതെ അത് തന്നെ അത് ഉണങ്ങിപ്പോകും. കാരണം ഒരു ദിവസം കൊണ്ടല്ല, കുറേ ദിവസങ്ങൾ അടുപ്പിച്ച് ഈ രീതിയിൽ എരിക്കിൻ്റെ കറ, പണ്ടുള്ള മുത്തശ്ശിമാരെല്ലാം കുട്ടികളിൽ ചെയ്തിരുന്ന ഒരു നാടൻ മാർഗമാണ് എരിക്കിൻ്റെ കറ.
ഉം ഉം
ഇതിന് വളരെ ഉത്തമമായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ വെളുത്തുള്ളി വെളുത്തുള്ളി ഒന്ന് ഒരു അല്ലി ഒന്ന് ചുട്ട് വെക്കുക.
ഉം
ഈ അരിമ്പാറയുടെ വലിപ്പം നോക്കിയിട്ട് വേണം ഇത് ഒന്ന് ഈ ചുട്ട് ഈ അരിമ്പാറയുടെ മുകളിൽ ഒന്ന് കെട്ടിവെക്കുന്നത്.
ഉം ഓക്കെ.
ഇതും ഇതിന് വളരെ ഫലപ്രദമാണ്.
ആ അത് ഇവിടെ ഉള്ളവർക്കും ചെയ്യാവുന്നതാണ്.
അതേപോലെ തന്നെ ചുവ അത് ചെയ്യാവുന്നതാണ്.
ആ വെളുത്തുള്ളി, അതെ, എല്ലാ വീടുകളിലും കാണുമല്ലോ.
സ്വാഭാവികമായിട്ടും വെളുത്തുള്ളി ഇവിടെ നമുക്ക് കിട്ടുന്നതാണ്. പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു ചെറിയ മാർഗമാണ്.
ആ
അതേപോലെ തന്നെ ചുവന്നുള്ളി, ഇത് ഒന്ന് ഒരു ചെറിയ ഒരു ചുവന്നുള്ളി ഈ അരിമ്പാറയുടെ ഭാഗത്ത് സ്ഥിരമായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നത്, ഇതെല്ലാം തന്നെ ചെറിയ രീതിയിലുള്ള അരിമ്പാറ എല്ലാമാണെങ്കിൽ പോകാനായിട്ട് ഈ പറഞ്ഞ ചെറിയ ചെറിയ മാർഗങ്ങൾ സഹായകമായിട്ടാണ് കാണുന്നത്.
ആ മാർഗങ്ങള്.
പക്ഷേ എന്തൊക്കെയാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അരിമ്പാറയിൽ നിങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ, അതുമല്ലെങ്കിൽ അരിമ്പാറയെ സ്പർശിച്ചു കഴിഞ്ഞാൽ കൈകൾ വേണ്ട രീതിയിൽ വാഷ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഉം
സ്വന്തം ശരീരത്തിലെ തന്നെ ഒരു ഭാഗമല്ലേ എന്ന് വിചാരിച്ചു.
ഉം അതെ,
അതേപോലെ അരിമ്പാറ ഉള്ളവർ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, അതേപോലെ തന്നെ തോർത്ത്, ഇതെല്ലാം നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ വേറൊരാൾക്ക് അരിമ്പാറയുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ ധാരാളം അരിമ്പാറകളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇതൊന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും.
ഉം ഉം നല്ലതായിരിക്കും,
കാരണം ഈ ഒരു വൈറസ് അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിലും ഇനി ഒരാളുടെ ശരീരത്തിലുള്ള വൈറസ് അയാളുടെ തന്നെ ശരീരത്തിൽ ബാക്കി ഭാഗങ്ങളിലേക്ക് പരക്കാനും എല്ലാം തന്നെ ഈ രീതിയിൽ അരിമ്പാറയെ കൂടുതലായിട്ട് ഉപദ്രവിക്കുന്നത് പ്രശ്നമുണ്ടാക്കും.
കാരണമാകും. ആ
ഇനി അരിമ്പാറയുടെ തന്നെ വേറൊരു വിഭാഗമുണ്ട്. ഇത് ജനൈറ്റൽ വാട്സ് എന്ന് പറയും. അതായത് ഇതൊരു ലൈംഗിക രോഗമായിട്ടാണ് കാണുന്നത്. അതായത് ശുചിത്വമില്ലായ്മ, അതേപോലെ തന്നെ ശുചിത്വമില്ലാത്ത ലൈംഗിക ചര്യകൾ, ഇങ്ങനെയെല്ലാം ചെയ്യുന്നവരിലാണ് ഇത് പലപ്പോഴും ഇതുണ്ടാകുന്നത്. അപ്പോൾ ഇതിന് ഏറ്റവും നാം ശ്രദ്ധിക്കേണ്ടത് ജനൈറ്റൽ ഹെൽത്ത്, അതായത് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ്, ഏതൊരു ലൈംഗിക രോഗത്തിനെയും തടയുന്നതിന് ഏറ്റവും നാം ശ്രദ്ധിക്കേണ്ട കാര്യം മൾട്ടിപ്പിൾ സെക്സ് പാർട്ട്നേഴ്സിനെയും മറ്റും ഒഴിവാക്കി നിൽക്കുക. അതേപോലെ തന്നെ ശാരീരികമായും ലൈംഗികമായിട്ടുമുള്ള ശുചിത്വം കഴിയാവുന്നത്ര പാലിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ ജനൈറ്റൽ വാട്സിന് നമ്മൾ നാട്ടിലെല്ലാം സാധാരണ ചെയ്യാറുള്ള ഒരു ചെറിയ മാർഗമാണ് കീഴാർ നെല്ലി.
ഉം.
കീഴാർ നെല്ലി നാം എല്ലാം കേട്ടിട്ടുള്ള ഒരു മരുന്നാണ് അല്ലേ?
ഉം, ഉണ്ട്, അതെ.
കീഴാർ നെല്ലി അതൊന്ന് അരച്ച് പുരട്ടുന്നത് പൊതുവെ ജനൈറ്റൽ വാട്സിന് സഹായകമായിട്ടാണ് കാണുന്നത്.
ഉം. നല്ലതാണ്,
അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് അരിമ്പാറയെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും.
സാധിക്കാറുണ്ട്. അപ്പൊ നമുക്ക് മറ്റൊരു അടുത്തൊരു പ്രശ്നമാണല്ലോ സ്ത്രീകളെ അലട്ടുന്ന മെയിൻ പ്രശ്നമാണ് ഈ മുഖത്തുള്ള രോമ വളർച്ച.
അതെ,
അപ്പൊ അതിനെക്കുറിച്ച് നമുക്കൊന്ന് പറയാം, എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നും.
തീർച്ചയായിട്ടും. അത് ഈ സ്ത്രീകൾക്കുള്ള അമിത രോമ വളർച്ച സാധാരണമായിട്ട് ഇത് ഒരു ആർക്കും തന്നെ പെട്ടെന്ന് അങ്ങോട്ട് രോമം ഇത് വളരുകയല്ല ചെയ്യുന്നത്. ഇത് ഏതെങ്കിലും ഒരു അസുഖത്തിൻ്റെ, അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ശാരീരിക പ്രശ്നത്തിൻ്റെ ഒരു ഭാഗമെന്ന രീതിയിലാണ് ഈ ഹിർസ്യൂട്ടിസം എന്ന് പറയുന്നത്, അതുമല്ലെങ്കിൽ മുഖത്തെ രോമ വളർച്ച ഉണ്ടാകുന്നത്. പലരും ഇതിനെ കോസ്മെറ്റിക്കായിട്ട് മാത്രം ട്രീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അയ്യോ, എൻ്റെ മുഖത്ത് രോമം വളരുന്നു, ഇതിന് കോസ്മെറ്റിക്കായിട്ട് അതല്ലെങ്കിൽ എന്താണ് ലേപനമുള്ളത് എന്നാണ് ആളുകളുടെ ചോദ്യം.
ശ്രമിക്കുന്നുണ്ട്,
പക്ഷേ ലേപനങ്ങളല്ല യഥാർത്ഥത്തിൽ ഹിർസ്യൂട്ടിസത്തിന്, അതുമല്ലെങ്കിൽ ഈ പറഞ്ഞ അമിത രോമവളർച്ചയ്ക്ക് യഥാർത്ഥത്തിലുള്ള ചികിത്സ ഒരിക്കലും ലേപനങ്ങൾ മാത്രമല്ല. ആന്തരികമായിട്ട് എന്ത് കാരണമാണോ നിങ്ങളുടെ ശരീരത്തിൽ അമിത രോമവളർച്ച ഉണ്ടാക്കുന്നത്, ഈ ഒരു കാരണത്തെ നമുക്ക് ചികിത്സിക്കാനായിട്ട് കഴിയണം.
കണ്ടു.
പ്രത്യേകിച്ച് ഇക്കാലത്ത് P C O D, polycystic ovarian disease അല്ലെങ്കിൽ ഒവേറിയൻ സിൻഡ്രോം, ഇത് കൊച്ചു കുട്ടികളിൽ പോലും ഇന്ന് പോളിസിസ്റ്റിക് ഓവറീസ് വളരെ സാധാരണമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതെ,
അപ്പോൾ പൊതുവേ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ പറഞ്ഞ അമിതമായിട്ടുള്ള രോമവളർച്ച കാണാറുണ്ട്. അതേപോലെ തന്നെ തൈറോയ്ഡ് തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങൾ ഇന്ന് നമ്മളുടെ എല്ലാം ക്ലിനിക്കിൽ വന്ന് വരുന്ന സ്ത്രീകളുടെ ഒരു ആവറേജ് എടുത്തു കഴിഞ്ഞാൽ അമ്പത് ശതമാനത്തിലധികം പേർക്കെങ്കിലും നമുക്ക് പലപ്പോഴും തൈറോയിഡിൻ്റെ പ്രശ്നം ഇന്ന് മെറ്റ്ഫോ സോറി ഈ പറഞ്ഞ പോലെ എൽട്രോക്സിനും മറ്റും ചോക്ലേറ്റ് പോലെ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു കാലമായി കഴിഞ്ഞിരിക്കുന്നു.
തൈറോയിഡ് ഉണ്ട്. കഴിയും.
സ്വന്തമായിട്ട് ഡോസേജ് അഡ്ജസ്റ്റ് ചെയ്യുക ഇതെല്ലാം വളരെ സർവ്വസാധാരണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ അഡ്രിനൽ ട്യൂമേഴ്സ്, പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലുണ്ടാകുന്ന ട്യൂമറുകൾ, ഇങ്ങനെ പല കാരണങ്ങൾ ചിലപ്പോൾ ഈ പറഞ്ഞ അമിത രോമവളർച്ചയ്ക്ക് പിന്നിൽ ഉണ്ടാകാം. അപ്പോൾ ആദ്യമായിട്ട് ഇതിന് പലപ്പോഴും ഈ ഒരു രോമവളർച്ച തടയാനായിട്ട് ഷേവിങ്, അതുമല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വാക്സിങ്, ഇങ്ങനെയുള്ള പല ഇത് ചെയ്യുമെങ്കിലും വീണ്ടും വീണ്ടും രോമം തിരിച്ച് വരുന്നതായിട്ടാണ് കാണുക. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാവുന്നത് വാക്സിങ്ങോ അതുമല്ലെങ്കിൽ വാക്സിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ ശരീരത്തിലെ ഇത് മാറ്റാനായിട്ട് വാക്സിൻ രോമം നീക്കാനായിട്ട് വാക്സിൻ നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇത് ശരീരത്തിൽ കലകൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം. സാധ്യതയുണ്ട്.
ഇതിപ്പോൾ ഷേവിംഗ് ആണെങ്കിൽ ഒരിക്കലും ഷേവിംഗ് എന്ന് പറഞ്ഞാൽ റൂട്ടടക്കം എടുത്ത് കളയാനായിട്ട് പര്യാപ്തമല്ല അല്ലേ?
അല്ല, ആ രോമം മാത്രം
മുകൾ ഭാഗത്ത് ഉള്ള രോമത്തിനെ മാത്രം, പക്ഷേ അപ്പോഴും ഹെയർ ഫോളിക്കിൾസ് അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഷേവിങ്ങും അതേപോലെ അല്ലെങ്കിൽ പിന്നെ കെമിക്കൽസും മറ്റും യൂസ് ചെയ്തുകൊണ്ടുള്ള ബ്ലീച്ചുകളും ഇതുമെല്ലാമാണ്.
യൂസ് ചെയ്യണം. ഉം.
പക്ഷേ ഇതിനെല്ലാം തന്നെ നമുക്ക് സൈഡ് എഫക്റ്റുകളുണ്ട്. അപ്പോൾ പൊതുവേ ഈ വാക്സിങ്ങോ മറ്റോ കഴിഞ്ഞ ശേഷം നമുക്ക് രക്തചന്ദനവും, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞ പറഞ്ഞതാണ്, രക്തചന്ദനവും അതേപോലെ തന്നെ മഞ്ഞളും, ഇത് രണ്ടും ഒന്ന് അരച്ച് ഒരു മിശ്രിതമാക്കി പാലിൽ ചേർത്ത് ഒന്ന് ഈ പറഞ്ഞ രോമവളർച്ചയുള്ള ഭാഗത്ത് ഒന്ന് രാത്രിയിൽ തേച്ച് ഇട്ട് കിടക്കുന്നത് ഇത് വളരെ ഉപകാരപ്രദമായിട്ടാണ് കാണുന്നത്.
ഉം. നല്ലതാണ്. എന്തൊക്കെയാണ് ഡോക്ടറെ? രക്തചന്ദനവും
രക്തചന്ദനവും അതേപോലെ തന്നെ മഞ്ഞൾ മഞ്ഞളും പാലിൽ ചാലിച്ച് ഒന്ന് അരച്ച് ഈ പറഞ്ഞ അമിത രോമവളർച്ചയുള്ള ആ ഭാഗത്തായിട്ട് പുരട്ടുക. അത് ഇതിന് വളരെ ഉപകാരപ്രദമായിട്ടാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ അമിത രോമവളർച്ച ഉണ്ടാകാൻ എന്താണോ കാരണം, ഈ ഒരു കാരണത്തിന് വേണ്ട രീതിയിലുള്ള ചികിത്സ, പ്രത്യേകിച്ച് പോളിസിസ്റ്റിക് ഓവറീസും മറ്റുമാണെങ്കിൽ അതിനു വേണ്ടിയുള്ള ചികിത്സ, പ്രത്യേകിച്ച് നമുക്ക് ഇപ്പോൾ നാട്ടുമരുന്നുകൾ, ആയുർവേദത്തിലും മറ്റുമുള്ള ചില കഷായങ്ങൾ, ഇതെല്ലാം ഇതിന് ഗുണകരമാണ്. അതേപോലെ തന്നെ പൊതുവെ അമിതമായിട്ടുള്ള വണ്ണമുണ്ടെങ്കിൽ ഈ വണ്ണം കുറയ്ക്കുകയും പി സി ഒ ഡിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സംഗതിയാണ്.
കാര്യമാണ്. ആ
അപ്പോൾ ഇതിനെല്ലാം ഉതകുന്ന പരമ്പരാഗത ചികിത്സകൾ എടുത്തുകൊണ്ട് ഈ പറഞ്ഞ ഒരു കോസ്മെറ്റിക് മെഷർ നാം സ്വീകരിക്കുകയാണെങ്കിൽ അമിത രോമവളർച്ചയെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും.
ഒരു പരിധി വരെ തടയാൻ സാധിക്കും. കാരണം അതിന്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ അതിനെ ചികിത്സിക്കുക.
കാരണമറിഞ്ഞ്, അതെ, കാരണമറിഞ്ഞ് ചികിത്സ നടത്തുക എന്നുള്ളതാണ് അമിത രോമവളർച്ചയ്ക്കുള്ള ഏറ്റവും നല്ല പ്രതിവിധി.
ഉം. പിന്നെ മറ്റു വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ് പാലുണ്ണി, ഇങ്ങനെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
ശരിക്കും അത് എങ്ങനെയാണ് നമ്മൾ
ഈ പാലുണ്ണി ഇതിന് നമുക്ക് ഇതിനെ പൊതുവെ ഈ നമ്മൾ സ്കിൻ ടാഗ് എന്നാണ് പറയുക. ഈ പാലുണ്ണിക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള സ്കിൻ ടാഗ് എന്ന് പറഞ്ഞാൽ അരിമ്പാറയുടെ അത്ര രൂക്ഷമല്ല, എന്നാൽ നമുക്കറിയാം ചെറിയ രീതിയിലുള്ള വളർച്ചകൾ, പ്രൊജക്ഷൻസ് ആണ്.
ചെറിയ പ്രൊജക്ഷൻസ് ആ കാണാം.
അപ്പോൾ ഇതിന് ഇരട്ടി മധുരം ഒന്ന് തേനിൽ, ഇരട്ടി മധുരത്തിൻ്റെ പൊടി കിട്ടും, ഈ പൊടി ഒന്ന് തേനിലരച്ച് ഈ ഒരു ഭാഗത്ത് ഒന്ന് പുരട്ടി കൊടുക്കുന്നത് പൊതുവെ ഗുണകരമായിട്ടാണ് കാണുന്നത്.
ഉം. കാണുന്ന
പാലുണ്ണിക്ക് ഏറ്റവും നല്ല. അതേപോലെ പാലുണ്ണിയുടെ കാര്യത്തിലും ഈ അരിമ്പാറയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇതിനെ മുറിച്ച് കളയാനും മറ്റും ശ്രമിക്കാതിരിക്കുക. കഴിയുന്നതും ഈ രീതിയിലുള്ള ഉണക്കുന്ന തരത്തിലുള്ള ലേപനങ്ങൾ പുരട്ടി തന്നെ ഇവയെ പൊഴിച്ച് കളയാനായിട്ട് ശ്രമിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്.
നല്ലത്
അതേപോലെ തന്നെ ചുവന്നുള്ളി ഉരസുന്നതും ഇതെല്ലാം ഇതിനും ഫലപ്രദമായിട്ടാണ് കാണുന്നത്.
നല്ലതാണ്. ഇത് ശരിക്കും കൊച്ചു കുട്ടികൾക്ക് വരാറുണ്ടോ?
പിന്നെ പാലുണ്ണി പാലുണ്ണിയും സ്കിൻ ടാഗുമെല്ലാം, സ്കിൻ ടാഗ് അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ കൊച്ചുകുട്ടികളിലും പലപ്പോഴും കാണാറുണ്ട്.
കൊച്ചു കുട്ടികൾക്കും കാണുന്നതാണ്. ആ
എന്നാൽ തന്നെ മുതിർന്നവരിലാണ് ഈ പറഞ്ഞ പ്രതിഭാസങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്.
കണ്ടുവരുന്നത്.
കാരണം സ്കിന്ന് പലതരത്തിലുള്ള മ്യൂട്ടേഷൻസിന് പിന്നീട് വിധേയമാകുന്നു. ഇതിൻ്റെ ഫലമായിട്ട്
ഉം.
വരുന്നതാണ്
മുതിർന്നവരിലാണ് ഈ പറഞ്ഞ കോസ്മെറ്റിക് ഇഷ്യൂസ് കൂടുതലായിട്ട് പ്രൊജക്റ്റഡ് ആയിട്ട്, മാത്രമല്ല മുതിർന്നവരാണ് ഇതിനെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് വറീഡാകുന്നത്.
കാണുന്നത്. അതെ,
അതുകൊണ്ടായിരിക്കാം ഇത് കൂടുതലായിട്ട് മുതിർന്നവരിൽ തന്നെയാണ് നമ്മൾ കാണുന്നത്.
കാണുന്നത്. പിന്നീട് വരുന്നൊരു പ്രശ്നമാണ് ഈ ചുണ്ട് വിണ്ടു കീറുന്നത്.
അതെ, ഈ ചുണ്ട് വിണ്ട് കീറുന്നത് പലപ്പോഴും പലരും ഈ മഞ്ഞുകാലത്ത് മാത്രമുള്ള ഒരു പ്രശ്നമായിട്ട് പറയാറുണ്ട്.
അപ്പൊ അതിനെന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റും?
പക്ഷെ അതല്ലാതെയും ചുണ്ട് വിണ്ട് കീറാനായിട്ട് വേറെയും പല കാരണങ്ങളുണ്ട്. ഒന്ന്, ശരീരം വല്ലാതെ ഡീഹൈഡ്രേറ്റ് ആയിട്ട് നിലനിൽക്കുന്ന ഒരവസ്ഥ നമുക്കറിയാം.
ആ ഉണ്ട്. ആ
പ്രത്യേകിച്ച് അമിതമായിട്ടുള്ള എ സിയുടെ എ സിയിൽ ഇരിക്കുക, വേണ്ടത്ര രീതിയിൽ ജലപാനം നടത്താതിരിക്കുക, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് നമ്മളുടെ ശരീരത്തിന് ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുന്നു. ഈ ഡീഹൈഡ്രേഷൻ്റെ ഒരു പ്രധാന ലക്ഷണം തന്നെ പലപ്പോഴും ചുണ്ടുകൾ വിണ്ട് കീറുന്ന ഒരവസ്ഥയുണ്ടാകാം.
കീറും. ആ
രണ്ട്, ഈ പറഞ്ഞ പോലെ തന്നെ വൈറ്റമിൻ ബി ഡെഫിഷ്യൻസി ഇത് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇന്ന് നമുക്കറിയാം, ഇന്ന് അരിയെല്ലാം തന്നെ പലവട്ടം കഴുകി വളരെ എന്താണ് പറയേണ്ടത്, വെള്ള നിറത്തിലുള്ള അരിയാണ് നമുക്കിന്ന് ലഭിക്കുന്നത് അല്ലേ?
ലഭിക്കുന്നു.
അപ്പോൾ ഈ അരിയിൽ തവിടിൻ്റെ അംശം കുറവാണ്. അപ്പോൾ തവിടിൻ്റെ അംശം ഇല്ലാത്ത ഭക്ഷണം കഴിക്കുന്നവർക്ക് പൊതുവേ വൈറ്റമിൻ ബി ട്വൽവിൻ്റെയും മറ്റും ഡെഫിഷ്യൻസി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
സാധ്യതയുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടും പലപ്പോഴും ചുണ്ടിൽ പലതരത്തിലുള്ള കീറലുകളും പൊട്ടലുകളും എല്ലാം ഉണ്ടാകാം. അതേപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു കാരണം, ഇതിന് പലപ്പോഴും വേണ്ട രീതിയിൽ ഈ പറഞ്ഞ ചുണ്ടുകളെ പരിരക്ഷിക്കാതിരിക്കുക, അമിതമായിട്ടുള്ള മേക്കപ്പിൻ്റെ ഉപയോഗം, അതുമല്ലെങ്കിൽ വളരെ കട്ടിയായിട്ട് ഉള്ള മേക്കപ്പുകളുടെയും മറ്റും ഉപയോഗം, ഇതെല്ലാം തന്നെ ചുണ്ട് വിണ്ട് കീറലിന് കാരണമാകാം. അപ്പോൾ ഇതിന് നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, എള്ള് പാലിൽ പുഴുങ്ങിയെടുക്കുക.
എള്ള് പാലിൽ പുഴുങ്ങിയെടുക്കുക.
എള്ള്, അതെ, കറുത്ത എള്ള് ഒന്ന് പാലിൽ പുഴുങ്ങിയെടുത്ത് ഇത് ഒന്ന് അരച്ചൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഇത് ഈ ചുണ്ടുകൾക്ക് പുരട്ടുന്നത് ചുണ്ടുകളുടെ സ്നിഗ്ധതയും അതേപോലെ തന്നെ അതിൻ്റെ നിറവുമെല്ലാം വീണ്ടെടുക്കാനായിട്ട് വളരെ ഫലപ്രദമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു അരമണിക്കൂറോ മറ്റോ ഇങ്ങനെ ചുണ്ടുകളിൽ ഇതൊന്ന് പുരട്ടി സൂക്ഷിച്ച ശേഷം ഇത് തുടച്ച് കളഞ്ഞ് നറുനെയ്യ്, അതായത് പശുവിൻ്റെ നെയ്യ് ഒന്ന് പുരട്ടുന്നത് കോസ്മെറ്റിക്കായിട്ട് ചുണ്ടുകളുടെ പരിചരണത്തിന് വളരെ ഫലപ്രദമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ എള്ളരച്ച് പാ എള്ള് പാലിൽ പുഴുങ്ങിയെടുത്ത് അതൊന്ന് അരച്ച് പുരട്ടുക.
കാണുന്നത് ഈസിയായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. പാൽ.
ഇത് ഇതിനെ വളരെ ഫലപ്രദമായി കാണുന്ന ഒരു മാർഗമാണ്.
പിന്നീട് ഇപ്പൊ ഡോക്ടർ പറഞ്ഞ കൂട്ടത്തില് ഈ വട്ടത്തില് മുടി കൊഴിച്ചിലിനെ കുറിച്ച് പറഞ്ഞു.
അതെ അതെ
അത് എന്താണ്? അത് കോമൺ ആയിട്ടുള്ളതാണോ ഇപ്പം?
അതെ അതെ തീർച്ചയായിട്ടും. ഇന്ന് ഈ ഇതിന് നമ്മൾ ഈ അലോപേഷ്യ ഏരിയേറ്റ എന്നാണിപ്പോൾ ആധുനിക വൈദ്യശാസ്ത്രം ഇതിന് പേരിടുക. അതായത് നമ്മളുടെ സ്കിന്നിൻ്റെ, നമ്മളുടെ തലമുടിയിൽ തന്നെ വട്ടത്തിൽ പല ഭാഗങ്ങളിലായിട്ട് ചെറിയ ചെറിയ സ്പോട്ടുകളിൽ ഈ ഇവിടെ ഹെയർ ലോസ് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഇതിനെ ഇന്ദ്രലുപ്തം എന്നാണ് നമ്മൾ ആയുർവേദത്തിലും മറ്റും പറയുക. അപ്പോൾ ഈ ഇന്ദ്രലുപ്തത്തിന് ശരിക്ക് ഉള്ള ഒരു കാരണം പറയുന്നത് ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായിട്ടാണ് പറയുന്നത്.
ഡിസോർഡർ,
അതായത് നമ്മളുടെ സ്കിൻ ഫോളിക്കിൾസിൻ്റെ പ്രത്യേകിച്ച് അതിന് ഒരു സമയത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു അപജയം വരിക, അല്ല അതുമല്ലെങ്കിൽ ഒരു ഡീവിയേഷൻ വരിക, ഇതുകൊണ്ടാണ് പലപ്പോഴും ഈ പറഞ്ഞ രീതിയിൽ സ്കിന്നിൻ്റെ ഈ രീതിയിലുള്ള കൊഴിച്ചിൽ ഉണ്ടാകുന്നത്, സോറി മുടിയുടെ കൊഴിച്ചിൽ ഉണ്ടാകുന്നത്.
മുടി കൊഴി.
അപ്പോൾ ഇതിന് നമുക്ക് ഫലപ്രദമായിട്ട് ചെയ്യാൻ കഴിയുന്ന അതെന്താണ് ഇതിൻ്റെ ശാസ്ത്രീയമായ ഒരു അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയാൻ കഴിയുന്നില്ലെങ്കിൽ പോലും ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ പ്രശ്നമായിട്ടാണ് കാണുന്നത് എങ്കിൽ പോലും വളരെ ഫലപ്രദമായിട്ട് കാണുന്ന ഒരു കാര്യമാണ് ഒരല്പം ചെറുനാരങ്ങ നീര്, അതേപോലെ തന്നെ ചുവന്നുള്ളിയുടെ നീര്, ഒരു കഷ്ണം സവോള, ഈ മൂന്ന് സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇതിനെ ഒന്ന് പരിചരിക്കാനുള്ള, ഞാനിത് പൂർണ്ണമായിട്ട് ഒറ്റ ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് മാറുമെന്ന് എന്നാൽ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് ഈ ചുവന്നുള്ളിയുടെയും നാരങ്ങയുടെയും നീര് അല്പാൽപം എടുത്ത് അതിൽ ഈ ആ
ഡോക്ടർ ഞാനൊന്ന് ഇടപെടാം. നമുക്കപ്പോൾ ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. Hello, good afternoon. Good afternoon.
Hello, good afternoon.
Good. ആ, ഇതാരാണ് വിളിക്കുന്നത്?
യെസ്
Latha.
ആ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ.
ആ യെസ് ആ ലത ചോദിച്ചോളൂ.
ഡോക്ടർ, എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ
നെറ്റി സൈഡിലുള്ള രണ്ട് സൈഡും ഭയങ്കര ബ്ലാക്ക് കളറിൽ വരുന്നു.
ഓക്കെ, നെറ്റിയുടെ രണ്ട് വശങ്ങളിലും അല്ലേ? എത്ര വയസ്സുണ്ട് ആൾക്ക്?
ആ അതെ അതെ.
എത്ര വയസ്സുണ്ട്?
അമ്പത്തിരണ്ട്.
അമ്പത്തിരണ്ട് വയസ്സ്. ഷുഗറോ പ്രഷറോ അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഷുഗറോ പ്രഷറോ അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ഈ നെറ്റിയുടെ ഈ രണ്ട് വശത്തും കാണുന്ന കറുപ്പ് വെയിലടിച്ചാൽ കൂടുതലായിട്ട് കരുവാളിക്കുകയോ അതുമല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങളിൽ ഇത് കൂടുതലായിട്ട് കറുക്കുന്നതായിട്ട് കാണുന്നുണ്ടോ?
ഇല്ല ഇല്ല. ആ ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
അങ്ങനെ അങ്ങനെയുള്ള മാറ്റങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഇത് വലിയൊരു ആ ഓക്കെ, ഇതിപ്പോൾ എത്ര കാലമായി ഇതിങ്ങനെ കണ്ടു തുടങ്ങിയിട്ട്?
ഇല്ല ഇല്ല. ഇപ്പൊ ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ.
ഒരു വർഷമായിട്ടാണ് ഇങ്ങനെ കണ്ടു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഷുഗർ ലെവൽ ലാസ്റ്റ് നോക്കിയപ്പോൾ എത്രയുണ്ട് ആൾക്ക്?
അതെ അതെ. നോർമലായിരുന്നു, അടുത്ത് നോക്കിയിട്ടില്ല, എല്ലാം നോർമലാണ്.
അടുത്ത് നോക്കിയപ്പോൾ ഓക്കെ, എല്ലാം നോർമൽ ആണല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ ഈ പറഞ്ഞ രീതിയിൽ സ്കിന്നിനുണ്ടാകുന്ന ഡിസ്കളറേഷന് നമുക്ക് ഏറ്റവും ഉത്തമമായിട്ട് നമുക്ക് നോക്കാവുന്ന ഒരു കാര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ഒരു അല്പം രക്തചന്ദനം, രക്തചന്ദനം ഒന്ന് പാലിലരച്ച് ഇത് നെറ്റിയുടെ രണ്ട് വശത്തും ഒന്ന് തേച്ച് ഇടുക ഒരു അരമണിക്കൂറിന് ശേഷം കേട്ടോ.
അതെ അതെ. ആ ആ ആ
ഇതൊന്ന് തുടച്ച് കളയുക.
ആ
എന്നിട്ട് തേങ്ങ വെന്ത വെളിച്ചെണ്ണ, തേങ്ങ വെന്ത വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, തേങ്ങാപ്പാലിൽ തിളപ്പിച്ചുണ്ടാക്കുന്ന വെളിച്ചെണ്ണ, ഇത് ലഭ്യം ആകുന്നുണ്ടെങ്കിൽ ഈ തേങ്ങ വെന്ത വെളിച്ചെണ്ണ ഈ നെറ്റിയിൽ ഒന്ന് പുരട്ടി ഒന്ന് രാത്രിയിൽ ഓവർനൈറ്റ് വേണമെങ്കിൽ ഇതൊന്ന് കീപ്പ് ചെയ്തോളുക കേട്ടോ.
ആ. ആ, അറിയാം അറിയാം. ഉം, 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 ഉം.
ഇങ്ങനെ ഒന്ന് കുറച്ച് ദിവസം ഒന്ന് നോക്കുക.
ഓക്കെ.
എന്നിട്ട് കുറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അടുത്ത പരിപാടിയിലൊന്ന് വിളിച്ച് പറയുക.
ഉം.
കുറച്ച് ദിവസം വേണം, അതല്ലാതെ ഒന്നോ രണ്ടോ ദിവസം എന്നല്ല പറഞ്ഞത്.
ഓക്കെ.
കാരണം ഒരു വർഷത്തോളമായിട്ട് ഈ ഒരു പ്രശ്നം കാണുന്ന സ്ഥിതിക്ക് ഒരു മാസമെങ്കിലും അടുപ്പിച്ച് ഈ രീതിയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
ആ, ഉം, ഉം, ഉം.
എങ്ങനെയുണ്ട് ഭർത്താവിൻ്റെ സ്കിന്നിൻ്റെ കളറിനുള്ള മാറ്റം എന്നുള്ളത് പറയുക. അതോടൊപ്പം തന്നെ ധാരാളമായിട്ട് ജലം കുടിക്കാനും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും മറ്റും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും ആളോട് പറയുക.
ആ.
കാരണം ഇത് സ്കിന്നിൻ്റെ ഈ പറഞ്ഞ പോലെ ഹെൽത്തിന് നമ്മൾ പുറമേയുള്ള ലേപനങ്ങളെക്കാളും ആന്തരികമായിട്ട് നാം കഴിക്കുന്ന കാര്യങ്ങളിലും മറ്റുമുള്ള ശ്രദ്ധയും വളരെ പ്രധാനമാണ്.
ഉം, ഉം, ഉം,
ഇനി സ്മോക്കിങ്ങോ ഡ്രിങ്കിങ്ങോ അങ്ങനെയുള്ള ഹാബിറ്റ്സ് ഒന്നും ഇല്ല ഭർത്താവിന്?
ഉം. ഇല്ല, ഡ്രിങ്കിങ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതും അങ്ങനെയാണെങ്കിൽ, കാരണം കോസ്മെറ്റിക് ആയിട്ട് സുന്ദരനായി നടക്കണമെങ്കിൽ നമ്മൾ കേവലം ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ പോരാ, ആന്തരികമായിട്ടുമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം എന്നുള്ളത് ആളോട് പ്രത്യേകം പറയുക.
ആ. ഉം, ഉം,
അപ്പോൾ ഈ പറഞ്ഞ പോലെ ആൽക്കഹോൾ കൺസംഷനും എല്ലാം സ്കിന്നിൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്.
ആ.
ഞാൻ എടുത്തെടുത്ത് ഷുഗർ ഉണ്ടോ എന്ന് ചോദിക്കാൻ കാരണം പൊതുവേ ഈ രീതിയിലുള്ള ഡിസ്കളറേഷൻ കഴുത്തിൻ്റെ ചുറ്റുമാണ് മറ്റും ആയിട്ട് പലപ്പോഴും ഡയബറ്റിസ് വരാൻ സാധ്യതയുള്ളവരിലും ഈ രീതിയിലുള്ള സ്കിൻ ഡിസ്കളറേഷൻസ് കാണാറുണ്ട്.
ഉം, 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 ഉം.
അതുകൊണ്ട് ഷുഗർ ലെവൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മോണിറ്റർ ചെയ്ത് നിൽക്കാനും ആളോട് പറയുക. മദ്യപാനം തീർച്ചയായിട്ടും നിർത്തേണ്ടതാണ്. അതിനോടൊപ്പം ഞാൻ ഈ പറഞ്ഞ മാർഗവും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കുക, തീർച്ചയായിട്ടും ഫലം കാണേണ്ടതാണ്. ഓക്കെ,
Okay Latha,
Okay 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 thank you doctor.
ശരി, thank you.
thank you.
Okay, welcome.
Okay, നമുക്കിപ്പോൾ ഈ കോളർ പറഞ്ഞപ്പോൾ ഒരു കറുത്ത പാടെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
അതെ
പലപ്പോഴും വേറൊരു പ്രശ്നം നമ്മൾ കാണാറുണ്ട്, വെള്ളപ്പാണ്ട് നമ്മൾ കാണുന്നുണ്ട്.
അതെ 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 ഇതിന് ഈ വെള്ളപ്പാണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ശരീരത്തിലെ മെലാനോസൈറ്റ്സിൻ്റെ ഫങ്ഷൻ, അതായത് ശരീരത്തിൻ്റെ രോമങ്ങൾക്കും അതുമല്ലെങ്കിൽ നമ്മളുടെ സ്കിന്നിനുമെല്ലാം കളർ നൽകുന്ന മെലാനിൻ എന്ന് പറയുന്ന ഒരു പദാർത്ഥം, പിഗ്മെൻറ്റ്, ഈ ഒരു പിഗ്മെൻറ്റിൻ്റെ അഭാവമാണ് പലപ്പോഴും ഈ പറഞ്ഞ രീതിയിൽ വെള്ളപ്പാണ്ടിന് കാരണമാകുന്നത്.
അപ്പൊ അതിനെ എന്താണ് നമ്മൾ പിഗ്മെന്റ് ആ
അപ്പോൾ വെള്ളപ്പാണ്ടുള്ളവർ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് ഇത് ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, വെള്ളപ്പാണ്ടുള്ളവരെ ഒരു സംശയദൃഷ്ടിയോടുകൂടി അതുമല്ലെങ്കിൽ ഇവരെ ഒരു ഭീതിയോടുകൂടിയെല്ലാം സമൂഹം ഒരു കാലത്ത് നോക്കിയിരുന്നു.
നോക്കി അതെ
ഇതങ്ങനെയൊന്നും കാണേണ്ട ഒരു രോഗമല്ല. ബാക്കിയുള്ള ഏതൊരു സ്കിൻ കണ്ടീഷനെയും പോലെ തന്നെ ശരീരത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നം മാത്രമാണ്. അപ്പോൾ ഇവർ പ്രത്യേകിച്ച് ഈ സൂര്യാഘാതം ഏൽക്കാനുള്ള സാധ്യത, അതേപോലെ തന്നെ ഈ പറഞ്ഞ പ്രശ്നമുള്ളവർ സ്കിൻ ക്യാൻസറും മറ്റും വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സൺ എക്സ്പോഷർ, സൂര്യപ്രകാശത്തിലും മറ്റും ഇറങ്ങുമ്പോൾ നല്ല എസ് പി എഫ്, അതായത് ഈ സൺ പ്രൊട്ടക്റ്റിംഗ് ഫാക്ടർ എന്ന് പറയും എസ് പി എഫ്, ഇത് ഒരു മുപ്പതിനെങ്കിലും മുകളിലുള്ള തരത്തിലുള്ള സൺ പ്രൊട്ടക്റ്റിംഗ് ലോഷൻസും മറ്റും പുരട്ടിയിട്ട് വേണം ഇവർ പുറത്തിറങ്ങാൻ. ഞാൻ ഈ പറഞ്ഞ പോലെ സൂര്യാഘാതം തടയാനായിട്ട് ഇത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതേപോലെ തന്നെ നമ്മളുടെ ഭക്ഷണത്തിൽ ഭക്ഷണത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുക. പ്രത്യേകിച്ച് മുളപ്പിച്ച നിലക്കടല, ചെറുപയർ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നത്, ഉണക്കമുന്തിരി, അതേപോലെ തന്നെ പച്ചനെല്ലിക്ക നീര്, ഇതെല്ലാം ഒന്ന് പച്ചനെല്ലിക്കയുടെ നീര് ദിവസേന രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതും പാണ്ഡുരോഗത്തിന് വളരെ ഉത്തമമായിട്ടാണ് കാണുന്നത്.
ഉത്തമം.
അതേപോലെ തന്നെ ഉണക്കമുന്തിരി ഉണക്കമുന്തിരി ഇതെല്ലാം സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ, അതെ അതെ വേണമെങ്കിൽ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്ത് ഇത് കഴിക്കുന്നത്, ഇതെല്ലാം തന്നെ വെള്ളപ്പാണ്ടിന് വളരെ സഹായകമായിട്ടാണ് കാണുന്നത്.
അത് വെള്ളത്തിലിട്ടെന്ന് അങ്ങനെ
പക്ഷേ ഇതെല്ലാം ഭക്ഷണത്തിൽ അതേപോലെ തന്നെ ജീവിതക്രമത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ, ഇതിനായിട്ട് ഡെഫിനറ്റായിട്ട് തന്നെ ഉള്ളിലേക്ക് കഴിക്കാനുള്ള ധാരാളം മരുന്നുകളും മറ്റും ഉണ്ട്. ഈ മരുന്നുകൾ ഒരാളുടെ ശരീരപ്രകൃതത്തിനും ലക്ഷണവുമെല്ലാം മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള തറിമരുന്നുകൾ ഇത് കഷായം വെച്ച് കുടിക്കുക, അതുമല്ലെങ്കിൽ ഇതിന് ഉതകുന്ന രീതിയിലുള്ള പ്രത്യേക തരത്തിലുള്ള മരുന്നുകൾ സേവിക്കുന്നതും വെള്ളപ്പാണ്ടിന് വളരെ ഉപകാരപ്രദമായിട്ടാണ് കാണുന്നത്.
കാണുന്നത്. ഓക്കെ ഡോക്ടർ, അപ്പൊ നമുക്കിപ്പം പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്.
തീർച്ചയായും.
അപ്പൊ നമ്മൾ ഇന്ന് ചർമ്മ സംരക്ഷണത്തിനെ കുറിച്ചാണ് പറഞ്ഞത്, പ്രകൃതിദത്തമായ രീതിയിൽ.
അതെ അതെ അതെ
ഇതിൽ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു. അരിമ്പാറയെ കുറിച്ച്, മുഖത്തെ രോമ വളർച്ചയെ കുറിച്ച് പറഞ്ഞു, അതുപോലെ ചുണ്ട് വിണ്ടു കീറുന്നതിനെ കുറിച്ച് പറഞ്ഞു, അങ്ങനെ ഒന്ന് രണ്ട് പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞു.
അതെ അതെ
അപ്പൊ അത്രയൊക്കെ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് ഉപകാരപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് ഇവിടെ വന്നാലും ഇത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്ത് തന്നാലും thank you so much.
തീർച്ചയായും.
ഡോക്ടറിന്റെ പുതിയ ക്ലിനിക് ഇപ്പോൾ അലൈനിൽ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അല്ലേ,
അതുപോലെ തന്നെ കിങ് ഫൈസൽ സ്ട്രീറ്റിലുണ്ട്, നാഷണൽ പെയിൻസിന്റെ അവിടെയുണ്ട്, അപ്പം മൊബൈലിലുണ്ട്.
അതെ, മൊബൈല മൊബൈല റീജിയനിലാണ്. അതെ.
അപ്പോൾ അവിടെയൊക്കെ ഡോക്ടറിന്റെ സേവനം ലഭ്യമാണ്. അതൊക്കെ പ്രേക്ഷകർ പ്രയോജനപ്പെടുത്തുക. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു അതിഥിയുമായി കാണും വരേക്കും നന്ദി, നമസ്കാരം.